Aayishah, എന്താ
Yes, I bought a book.
എന്ത് ബുക്ക്?
It's uh, it's a multiple purpose book.
നോക്കട്ടെ.
See?
ഇത് രസമുണ്ടല്ലോ, നീ വരച്ചതാ?
അല്ല, ഇത് ഇതിനുള്ളത് തന്നെ.
ആ. ഇതെന്തിനു വേണ്ടിട്ട് യൂസ് ചെയ്യുന്ന ബുക്കാ?
Like travelling purpose, drawing.
ആ, അതായത് ട്രാവൽ ചെയ്യുമ്പോൾ വെറുതെ വരക്കാനൊക്കെ വേണ്ടിയിട്ടാ. പക്ഷെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പോക്കറ്റ് ഉണ്ടോ?
ആ, കൊള്ളാം. അല്ല, ഇതിപ്പോ എന്തിനാ ബുക്ക്?
നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടോ, say passport, euros, boarding pass, adapter, ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാലോ.
ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കാനുള്ള ബുക്കാണോ?
ആ, നമുക്ക് ഡ്രോ ചെയ്യാം, ചെക്ക് ലിസ്റ്റ് ചെയ്യാം, ആർട്ട് ചെയ്യാം.
ഓക്കെ.
See ideas.
ആ, പക്ഷെ ഇത് സ്റ്റിക്കേഴ്സ്, നീ പേസ്റ്റ് ചെയ്ത സ്റ്റിക്കേഴ്സ് ആണത്?
അല്ല അല്ല, ഇത് അങ്ങനെ ഉള്ളതാ.
ഏ, പിന്നെ
കണ്ടു തോന്നുന്നല്ലേ?
ആ, വരച്ച പോലെ ഉണ്ടല്ലോ കാണുമ്പോ.
ഉം.
ഈ ബുക്ക് വെച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ വേറെ ഐഡിയ കാണിച്ചട്ടെ.
ആ.
ഇതെന്താണെന്നറിയോ?
എന്താ ഇത്?
ഇതൊരു പോക്കറ്റാണ്.
സെപ്പറേറ്ററോ? ആ, ഒരു ക്ലിയർ പോക്കറ്റ് ഉണ്ടല്ലേ ഇതിൻ്റെ അകത്ത്.
ആ,
അപ്പൊ ഇതില് നമുക്ക് എന്തെങ്കിലും ഫയൽ
നമുക്ക് സ്റ്റിക്കേഴ്സ് അങ്ങനത്തെ ഒക്കെ വെക്കാം, D I Y things.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതിൽ നമുക്ക് ആർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആർട്ട് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ സ്കൂൾ വർക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും.
ട്രാവൽ ചെയ്യുമ്പോൾ സ്കൂൾ വർക്ക് ചെയ്യോ? നീ ചെയ്യോ?
അല്ല, ട്രാവലും കൊണ്ടുപോകാം നമുക്ക്.
പിന്നെ
സ്കൂൾ വർക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്തൂടെ?
ആ, ഓക്കെ ഓക്കെ. എന്തായാലും ഇത് Multi purpose ബുക്കാണല്ലേ ഇത്?
It's my favourite book. Yeah, it's my favourite book.
Okay. ഇതിപ്പം തന്നെ ഇനി എല്ലാ പ- ഏ, എന്തെങ്കിലും വർക്ക് ചെയ്ത് ഇപ്പം തന്നെ തീർത്തിട്ട് ഇനി അടുത്തത് വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല,
ഏ,
ഞാൻ എനിക്ക് വേറെ ബുക്സ് ഇല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. ഇത് ഞാൻ സേഫ് തിങ്സിന് വേണ്ടി വെച്ചേക്കാം, Because അല്ലെങ്കിൽ ഉമ്മ ചീത്ത പറയും.
ഉം. ഞാൻ ചീത്ത പറയാറുണ്ടോ നിന്നെ? വെറുതെ പറയണ നോക്കിയേ, ഞാൻ ചീത്ത പറയാറില്ലല്ലോ.
അല്ല, ഉമ്മ അറിയില്ലേ ഇത് തീ വാങ്ങിച്ച.
അത് വേസ്റ്റ് ചെയ്യുമ്പോഴല്ലേ ഞാൻ പറയാറുള്ളൂ, അല്ലാതെ ഞാൻ പറയാറില്ലല്ലോ. ഇത് പക്ഷെ രസമുണ്ട്, കാണാൻ രസമുള്ള ബുക്കാ.
ഇനി ഞാൻ ഡിസൈനൊക്കെ ചെയ്യും ഇതുമ്മേ.
ആ, അതായത് നീ ഒരു ഡിസൈൻ ചെയ്തതിന് ശേഷം കാണിക്കേ, അപ്പം ഞാൻ പറയാം നല്ലതാണോ അല്ലയോ എന്നുള്ളത്.
ഉം.